ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അഡ്ജക്റ്റീവ്സിനെ കുറിച്ച് പഠിച്ചല്ലോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഡ്ജക്റ്റീവ്സിൻ്റെ പാർട്ടായിട്ടുള്ള ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ആണ്. ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ മറ്റൊരു വസ്തുവോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുമായി കമ്പയർ ചെയ്യുന്നതിനാണ് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ എന്ന് പറയുന്നത്. ഇവിടെ കമ്പയർ ചെയ്യപ്പെടുന്നത് ഒരു ക്വാളിറ്റി ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ക്വാളിറ്റി മറ്റൊരു വ്യക്തിയുടെ ക്വാളിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യുകയായിരിക്കും. അതേപോലെ ഒരു വസ്തുവിൻ്റെ ക്വാളിറ്റി മറ്റൊരു വസ്തുവിൻ്റെ ക്വാളിറ്റിയായിട്ട് കമ്പയർ ചെയ്യും. ഇവിടെ ക്വാളിറ്റീനെയാണ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ മൂന്ന് തരത്തിലാണുള്ളത്: Positive degree, comparative degree, superlative degree. Positive degree ഒരു വ്യക്തിയുടെ ക്വാളിറ്റീനെ മാത്രം പറയാനായിട്ട് അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ക്വാളിറ്റീനെ മാത്രം പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നോക്കിയേ, Ammu is a beautiful girl. Ammu ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ്. ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? അമ്മുവിനെക്കുറിച്ച്. അമ്മു എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരാളെക്കുറിച്ചാണ് പറയുന്നത്. അമ്മ ഒരു പേഴ്സൺ ആണല്ലോ. അമ്മുവിനെക്കുറിച്ച് പറയുകയാണ്. അമ്മ ഒരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണെന്നാണ് പറയുന്നത്. ഇവിടെ അമ്മുവിൻ്റെ ക്വാളിറ്റീനെ പറയുന്നത്. അമ്മുവിൻ്റെ ക്വാളിറ്റി എന്താ? സുന്ദരിയാണെന്നാണ് പറയുന്നത്. ഇവിടെ ബ്യൂട്ടിഫുൾ എന്നാണ് ഉള്ളതാണ് ഇവിടെ ക്വാളിറ്റി. ഒരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. This is a big book. ഇതൊരു വലിയ ബുക്കാണ്. ഇവിടെ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ബുക്കിനെ കുറിച്ച്. ബുക്ക് ഒരു വസ്തുവാണല്ലോ. ആ ഒറ്റൊരു ബുക്കിനെ കുറിച്ച് പറയുകയാണ്. ബുക്കിൻ്റെ ക്വാളിറ്റി എന്താ ഇവിടെ? ക്വാളിറ്റി വലിയ വലിയ ബുക്കാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ബിഗ് ആണ് ഇവിടുത്തെ positive degree. Comparative degree രണ്ട് വ്യക്തികളെ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കളെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോക്കിയേ, Ammu is more beautiful than Anu. Ammu അനുവിനേക്കാൾ സുന്ദരിയാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഫസ്റ്റ് വ്യക്തി അമ്മു ആണ്, സെക്കൻഡ് അനു. ഇവർ രണ്ടുപേരെ കമ്പയർ ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജക്റ്റീവ് വെച്ചിട്ടാണ്. നേരത്തെ ഒരാളെ കമ്പയർ ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് ബ്യൂട്ടിഫുൾ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരെ കുറിച്ച് കമ്പയർ ചെയ്യുന്നപ്പോൾ മോർ ബ്യൂട്ടിഫുൾ ദാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? More plus adjective plus than. This book is bigger than the notebook. ഈ ബുക്ക് നോട്ട്ബുക്കിനേക്കാളും വലുതാണെന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് വസ്തുക്കളായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് the ബുക്കും സെക്കൻഡ് നോട്ട്ബുക്കും. ഇവിടെ ബുക്ക് നോട്ട്ബുക്കിനേക്കാളും വലുതാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോസിറ്റീവ് ഡിഗ്രിയുടെ കൂടെ ER ചേർത്തിട്ട് അതിന് ശേഷം ദാൻ ചേർക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് ഇവിടെ മോർ ബിഗർ ദാൻ എന്ന് വന്നില്ല എന്നൊരു ഡൗട്ട് വരും. അതിനുള്ള ഉത്തരം കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അടുത്തത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. ഒരാളെ രണ്ടിൽ കൂടുതൽ വ്യക്തികളുമായി കമ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ രണ്ടിൽ കൂടുതൽ വസ്തുക്കളുമായി കമ്പയർ ചെയ്യാനായിട്ടാണ് superlative degree use ചെയ്യുന്നത്. Ammu is the most beautiful girl in the room. Ammu ആണ് ഈ റൂമിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി. ഇവിടെ അമ്മു എന്നൊരു വ്യക്തിനെ ആ റൂമിലെ ഗേൾസായിട്ട് കമ്പയർ ചെയ്തിരിക്കുകയാണ്. ആ റൂമിൽ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ ഗേൾസ് ഉണ്ടാവും. അത്രയും പേരുടെ ബ്യൂട്ടിയിൽ നിന്ന് അമ്മു എന്നൊരൊറ്റ ഒരാളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ the most beautiful ആണ് ഇവിടുത്തെ superlative degree. ഇത് ഫോം ചെയ്യുന്നതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the plus most plus adjective ആണ്.
This is the biggest book in the bag. ഈ ബാഗിലെ ഏറ്റവും വലിയ ബുക്ക് ഇതാണ്. ഇവിടെ ബാഗിലെ ബുക്കുകളുമായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ബാഗിൽ ചിലപ്പോൾ ഒരു അഞ്ചാറ് ബുക്കുകളുണ്ടാവും, അതിലേറ്റവും വലിയ ബുക്ക് ഇതാണെന്നാണ് പറയുന്നത്. ഇവിടെ the biggest ആണ് superlative degree ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിനൊരു സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the plus അഡ്ജക്റ്റീവിൻ്റെ കൂടെ EST ചേർക്കണം. പോസിറ്റീവ് ഡിഗ്രിയിലുള്ള അഡ്ജക്റ്റീവിനെ comparative ഡിഗ്രിയിലേക്ക് superlative ഡിഗ്രിയിലേക്ക് ഫോം ചെയ്യാനായിട്ട് കുറച്ച് റൂളുകളൊക്കെ ഉണ്ട്. ഒറ്റ സിലബിളിൽ വരുന്ന positive degree comparative ഡിഗ്രിയിലേക്ക് ആക്കാൻ ആ പോസിറ്റീവ് ഡിഗ്രിക്ക് ശേഷം ER ചേർത്താൽ മതി. അതിനെ superlative degree ആക്കണമെങ്കിൽ ആ പോസിറ്റീവ് ഡിഗ്രിക്ക് ശേഷം EST ചേർത്താൽ മതി. നോക്കിയാൽ small, smaller, smallest, young, younger, youngest, strong, stronger, strongest, smart, smarter, smartest. Base ഫോമിൻ്റെ ഒപ്പം ER ചേർത്തപ്പോൾ നമുക്ക് comparative degree കിട്ടി. ബേസ് ഫോമിൻ്റെ ഒപ്പം EST ചേർത്തപ്പോൾ നമുക്ക് superlative degree കിട്ടി. ഒറ്റ സിലബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന വാക്കുകൾ നോക്കി സ്മോൾ, യങ്, സ്ട്രോങ്, സ്മാർട്ട് ഇതൊക്കെ നമുക്ക് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റുമല്ലോ. അങ്ങനെയുള്ളതിനെ comparative ഡിഗ്രിയിലേക്ക് മാറ്റാനായിട്ട് അതിൻ്റെ ബേസ് ഫോമിൻ്റെ ഒപ്പം ER, സൂപ്പർലേറ്റീവിലേക്ക് ആക്കാനായിട്ട് ബേസ് ഫോമിൻ്റെ ഒപ്പം EST ചേർത്താൽ മതി. ERൽ അവസാനിക്കുന്ന ഒരു comparative ഡിഗ്രിയുടെ ഫോം comparative ഡിഗ്രിക്ക് ശേഷം ദാനുണ്ടാവും. ഇതിൽ അവസാനിക്കുന്ന സൂപ്പർലേറ്റീവ് ഫോമിൻ്റെ സ്ട്രക്ചർ ദായ്ക്ക് ശേഷം superlative degree ആയിരിക്കും. പോസിറ്റീവ് ഡിഗ്രിയിലുള്ള അഡ്ജക്റ്റീവ് എൻഡ് ചെയ്യുന്ന ഇ എന്നൊരു ലെറ്ററിലാണെങ്കിൽ അതിനെ comparative ഡിഗ്രിയിലേക്ക് ആക്കാൻ ബേസ് ഫോമിന് ശേഷം ആർ ചേർത്താൽ മതി. അതിന് സൂപ്പർലേറ്റീവിലേക്ക് ആക്കണമെങ്കിൽ ആ ബേസ് ഫോമിന് ശേഷം നമ്മൾ ST ചേർത്താൽ മതി. നോക്കിയേ, brave, braver, bravest, large, larger, largest. Positive ഡിഗ്രിയിലുള്ള ഒരു അഡ്ജക്റ്റീവ് വൈ എന്ന ലെറ്ററിലാണ് എൻഡ് ചെയ്യണമെങ്കിൽ അതിനെ comparative ഡിഗ്രിയിലേക്ക് ആക്കാൻ ബേസ് ഫോമിന് ശേഷം IER ചേർത്താൽ മതി. സൂപ്പർലേറ്റീവിലേക്ക് ആക്കണമെങ്കിൽ അതിനെ ബേസ് ഫോമിന് ശേഷം IEST ചേർത്താൽ മതി. നോക്കി, happy, happier, happiest, lucky, luckier, luckiest. ഇവിടെ ഹാപ്പീനെ കമ്പാരിറ്റീവിലേക്ക് ആക്കുമ്പോൾ ആ വൈ മാറ്റി അവിടെ ഐ ചേർത്തതിന് ശേഷം വേണം നമ്മൾ ER ചേർക്കാൻ. അതേപോലെ സൂപ്പർലേറ്റീവിൽ വൈ മാറ്റി ഐ ചേർത്തതിന് ശേഷം വേണം EST ചേർക്കാൻ. പോസിറ്റീവ് ഡിഗ്രിയിലുള്ള അഡ്ജക്റ്റീവ് എൻഡ് ചെയ്യുന്ന ഒരു കോൺസണൻറ്റ് ലെറ്ററിൽ അതിന് തൊട്ട് മുമ്പത്തെ ലെറ്റർ വവൽ ലെറ്റർ ആയിരിക്കുകയാണെങ്കിൽ അതിനെ comparative ഡിഗ്രിയിലേക്കാക്കാൻ പോസിറ്റീവ് ഡിഗ്രിയുടെ അവസാനം വന്ന കോൺസണൻറ്റ് സൗണ്ട് ഒന്നും കൂടി എഴുതി അതിൻ്റെ കൂടെ ER ചേർക്കണം. അതിനെ സൂപ്പർലേറ്റീവിലാക്കി ആക്കണമെങ്കിൽ ആ പോസിറ്റീവ് ഡിഗ്രിയുടെ അവസാനം വന്ന കോൺസണൻറ്റ് ആ ലെറ്റർ ഒന്നും കൂടി എഴുതിയിട്ട് അതിന് ശേഷം EST ചേർക്കണം. എക്സാമ്പിൾസ് നോക്കിയാൽ sad, sadder, saddest, hot, hotter, hottest, big, bigger, biggest. ഇവിടെ സാഡ് എന്ന് പറഞ്ഞ ഒരു അഡ്ജക്റ്റീവിൻ്റെ അവസാനം വന്നിരിക്കുന്ന കോൺസണൻറ്റ് ലെറ്ററാണ്, അതിന് തൊട്ട് മുമ്പത്തെ വവൽ ലെറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്പാരിറ്റീവിലേക്ക് ആക്കാനായിട്ട് സാഡ് എഴുതിയിട്ട് ആ കോൺസണൻറ്റ് സൗണ്ട് ഒന്നും കൂടി എഴുതിയിരിക്കുകയാണ് ഡി, അതിനുശേഷം ER ചേർത്തു. സൂപ്പർലേറ്റീവിലേക്ക് ആക്കാൻ സാഡ് ഒന്നും കൂടി എഴുതി ആ കോൺസണൻറ്റ് ലെറ്റർ ഒന്നും കൂടി എഴുതി അതിന് ശേഷം EST ചേർത്തിരിക്കുന്നു. എന്നാൽ ചില പോസിറ്റീവ് ഡിഗ്രീസിന്റെ കൂടെ ER ESTയും ചേർത്ത് നമുക്ക് comparative degree superlative degree ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള അഡ്ജക്റ്റീവ്സിന്റെ കൂടെ നമ്മൾ മോർ ചേർത്ത് കമ്പാരിറ്റീവ് ഡിഗ്രിയും മോസ്റ്റ് ചേർത്ത് superlative degree ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള അഡ്ജക്റ്റീവ്സ് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അത് ഒരു സിലബിളിൽ കൂടുതലുണ്ടാവും. പറയുമ്പോൾ ഒറ്റ ശ്വാസത്തിലല്ല അവസാനിക്കുന്നത്, നിർത്തി നിർത്തി വീണ്ടും വീണ്ടും പറയുകയാണ് ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ positive degree പറയുമ്പോൾ നമ്മൾ ഒറ്റ ശ്വാസത്തിലല്ല പറയുന്നത്, മറിച്ച് ബ്യൂട്ടിഫുൾ നിർത്തി നിർത്തിയാണ് പറയുന്നത്. ഇവിടെ ഒന്നിൽ കൂടുതൽ സിലബിളുകൾ വരുന്നുണ്ട്. അത് ഇങ്ങനെ വരുന്ന അഡ്ജക്റ്റീവിനെ നമ്മൾ കമ്പാരിറ്റീവ് ഡിഗ്രിയിലേക്ക് ആക്കാനായിട്ട് മോർ ചേർക്കുന്നു, മോർ ബ്യൂട്ടിഫുൾ. പിന്നെ സൂപ്പർലേറ്റീവിലേക്ക് ആക്കാനായിട്ട് മോസ്റ്റ് ചേർക്കുന്നു, മോസ്റ്റ് ബ്യൂട്ടിഫുൾ. നോക്കിയേ, important, more important, most important, honest, more honest, most honest, wonderful, more wonderful, most wonderful. ഈ വണ്ടർഫുൾ എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവ് നോക്കി, ഈ അഡ്ജക്റ്റീവിന്റെ അവസാനം എൽ എന്ന് പറഞ്ഞ കോൺസണൻറ്റ് ലെറ്ററും യു എന്ന് പറയുന്ന വവൽ ലെറ്ററുമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു റൂള് പഠിച്ചു, വവൽ ലെറ്ററും കോൺസണൻറ്റ് ലെറ്ററും ഒരു അഡ്ജക്റ്റീവിന്റെ അവസാനം വന്നാൽ ER EST ചേർത്താൽ മതി. എന്നാൽ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ സിലബിളായിരുന്നു വന്നത്. ഇവിടെ ഒന്നിൽ കൂടുതൽ സിലബിൾ ഉള്ളതുകൊണ്ട് നമുക്ക് ആ റൂള് ഫോളോ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ER EST മോറും മോസ്റ്റും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അഡ്ജക്റ്റീവ്സുകളാണ് ഇറഗുലർ അഡ്ജക്റ്റീവ്സ്. ഇതിന്റെ base form comparative degree, superlative degree മൂന്നും മൂന്ന് തരത്തിലായിരിക്കും. നോക്കിയേ, മെനിയാണ് അതിന്റെ ബേസ് ഫോം. അതിന്റെ കമ്പാരിറ്റീവ് വരുന്നത് മോർ, സൂപ്പർലേറ്റീവ്, മോസ്റ്റ്. ഇത് മൂന്നും എന്റെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തുള്ള അഡ്ജക്റ്റീവ്സ് നമ്മൾ കാണാതെ പഠിച്ചിരിക്കണം. നമ്മൾ നേരത്തെ ഒരു റൂള് പഠിച്ചല്ലോ, വ എന്ന ലെറ്റർ അവസാനം വരുന്ന positive degree കമ്പാരിറ്റീവിലേക്ക് ആക്കാൻ IER, സൂപ്പർലേറ്റീവിലേക്ക് ആക്കാൻ IESTയും ചേർത്താൽ മതിയെന്ന്. എന്നാൽ ഇത് നോക്കി, മെനി എന്ന് പറയുന്ന ആ അഡ്ജക്റ്റീവ് കമ്പാരിറ്റീവിലേക്ക് ആക്കുമ്പോൾ മോറെന്നും സൂപ്പർലേറ്റീവിലേക്ക് ആക്കുമ്പോൾ മോസ്റ്റ് എന്നുമാണ് വരുന്നത്. ഇവിടെ മെനി ഒരു ഇറഗുലർ അഡ്ജക്റ്റീവാണ്, അതുകൊണ്ടാണ് അതിന്റെ comparative degree സൂപ്പർലേറ്റീവ് വേറെ വേറെ വന്നിരിക്കുന്നത്. ഇങ്ങനത്തുള്ള ഇറഗുലർ അഡ്ജക്റ്റീവ്സ് എല്ലാം നമ്മൾ കാണാതെ പഠിച്ചിരിക്കുകയാണ് വേണ്ടത്. ഗുഡിന്റെ comparative better, superlative best, bad, worst, worst, little, അതിന്റെ കമ്പാരിറ്റീവ് ലെസ് അല്ലെങ്കിൽ ലെസർ, സൂപ്പർലേറ്റീവ് ലീസ്റ്റ്. ഇതൊക്കെ ഇതിന്റെയൊക്കെ ബേസ് ഫോമും കമ്പാരിറ്റീവ് സൂപ്പർലേറ്റീവ് എല്ലാം വേറെ വേറെയാണ്. ഇതൊക്കെ ഇറഗുലർ അഡ്ജക്റ്റീവ്സ് ആയതുകൊണ്ട് ഇതെല്ലാം നമ്മൾ കാണാതെ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു റൂള് പറഞ്ഞിരുന്നു, ഒരു പോസിറ്റീവ് ഡിഗ്രിയുടെ അവസാനം കോൺസണൻറ്റ് ലെറ്ററും അതിന് തൊട്ട് മുമ്പത്തെ വവൽ ലെറ്ററായിട്ടുണ്ടെങ്കിൽ നമ്മളതിന് ശേഷം ER ESTയും ചേർക്കുന്നു. എന്നാൽ ഇവിടെ ബാഡ് വന്നിരിക്കുന്നത് ഇറഗുലർ അഡ്ജക്റ്റീവാണ്. അതുപോലെ ലിറ്റിലിന്റെ അവസാനം ഇ ആണ് വന്നിരിക്കുന്നത്. നമ്മളതിന്റെ കൂടെ ERും ESTയും ചേർക്കുന്നില്ല. നമുക്കങ്ങനെ ചേർക്കാൻ പറ്റില്ല, ഇത് ഇറഗുലർ അഡ്ജക്റ്റീവ്സാണ്.
നേരത്തെ പഠിച്ച എക്സാമ്പിൾസിൽ Ammu is more beautiful than Anu. ഇവിടെ ബ്യൂട്ടിഫുള്ളിന് മുമ്പ് മോർ വരാൻ കാരണം ബ്യൂട്ടിഫുള്ളിൽ ഒന്നിൽ കൂടുതൽ സിലബിൾസ് ഉള്ളതുകൊണ്ടാണ്. This book is bigger than the notebook. ഇവിടെ മോർ ബിഗ് എന്ന് വരാത്തത് ബിഗ് എന്ന് പറയുന്ന അഡ്ജക്റ്റീവ് ഒറ്റ സിലബിളാണ്. മാത്രമല്ല റൂൾ അനുസരിച്ച് ബിഗിൻ്റെ അവസാന ലെറ്റർ ജി എന്ന കോൺസണന്റ് ലെറ്ററും I എന്ന വവൽ ലെറ്ററാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ബിഗിൻ്റെ കൂടെ GER add ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് ദാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സായിട്ടുള്ള ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഈ വീഡിയോനെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയും ചെയ്യണം.